നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ജെല്ലി ഫിഷുകൾ ഇത് കാണാൻ നല്ല രസകരമാണെങ്കിലും പലപ്പോഴും ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ വളരെ വലുതായിരിക്കും. ഇപ്പോൾ france ഇലെ ഏറ്റവും വലിയ ആണവ നിലയത്തിന്റെ പ്രവർത്തനമാണ് ഈ jelly fish കൂട്ടങ്ങൾ ഇപ്പോൾ താറുമാറാക്കിയിരിക്കുന്നത്. ആണവ നിലയത്തിലെ കൂളിംഗ് സ്റ്റേഷന്റെ ഫിൽറ്ററുകളിലാണ് ജെല്ലി ഫിഷുകൾ കയറി ജലവിതരണ സംവിധാനം ഇപ്പോൾ തടസ്സപ്പെട്ടതിനെ തുടർന്ന് france ഇലെ ഏറ്റവും വലിയ ആണവ നിലയങ്ങളിലൊന്നായ ഗ്രാ വൈലൻസിന്റെ പ്രവർത്തനം താൽക്കാലികമായി ഇപ്പോൾ നിർത്തിവച്ചിരിക്കുന്നത്. ആണവ നിലയത്തിന്റെ ആറ് യൂണിറ്റുകളിൽ നാല് യൂണിറ്റുകളുടെ പ്രവർത്തനമാണ് ഇതേ തുടർന്ന് തടസ്സപ്പെട്ടിരിക്കുന്നത്. മറ്റ് രണ്ട് യൂണിറ്റുകൾ അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിനാൽ പ്രവർത്തിക്കുന്നുണ്ടായില്ല. നിലയത്തിലെ ആണവരഹിത ഭാഗത്താണ് സംഭവം. അതേസമയം അവിടുത്തെ സംവിധാനങ്ങൾക്കോ പ്രകൃതിക്കോ ഇതുമൂലം സുരക്ഷാ പ്രശ്നങ്ങളില്ല എന്ന് ഫ്രഞ്ച് സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള ഊർജ ഗ്രൂപ്പായ ഇലക്ട്രിസിറ്റി the France അറിയിച്ചിട്ടുണ്ട്. നോർത്ത് സീയുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ഒരു കനാൽ വഴിയാണ് ആണവ റിയാക്ടറിനെ തണുപ്പിക്കാനുള്ള വെള്ളം നിലയത്തിലേക്ക് എത്തിക്കുന്നത്. നിരവധി ഇനം ജെല്ലി ഫിഷുകളുള്ള പ്രദേശമാണിത്. കടലിൽ നിന്നുള്ള ജീവികൾ അകത്തേക്ക് പ്രവേശിക്കാത്ത വിധമാണ് സംവിധാനങ്ങൾ നിർമ്മിച്ചിരിക്കുന്നതെങ്കിലും വളരെ മിനുസമുള്ള ശരീരമായതിനാൽ ജെല്ലി ഫിഷുകൾ അകത്തേക്ക് പ്രവേശിക്കുകയായിരുന്നു. ആദ്യത്തെ ഫിൽട്ടറുകൾ കടന്ന് അകത്തെത്തിയ ഇവ പിന്നീടുള്ള സെക്കൻഡറി ഡ്രം സിസ്റ്റത്തിനകത്ത് അകപ്പെട്ടുപോയി. തുടർന്ന് യൂണിറ്റിലേക്ക് എത്തുന്ന വെള്ളത്തിന്റെ അളവ് കുറയുകയും മുൻകരുതൽ എന്ന നിലയിൽ യൂണിറ്റുകളുടെ പ്രവർത്തനം തനിയെ നിലയ്ക്കുകയുമായിരുന്നു. ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് റിയാക്ടർ യൂണിറ്റുകളും തിങ്കളാഴ്ച പുലർച്ചെ നാലാമത്തെ റിയാക്ടർ യൂണിറ്റും അടച്ചതായി ഇലക്ട്രിസിറ്റി the France അറിയിച്ചു. France ഇന്റെ എഴുപത് ശതമാനത്തോളം വൈദ്യുതി ആണവോർജത്തിൽ നിന്നാണ് വരുന്നത്. ഇതിൽ അയ്യായിരത്തി നാനൂറ് മെഗാവാട്ടോളം ഊർജം ഗ്രാവൈലൻസ് ആണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അൻപത് ലക്ഷത്തോളം വീടുകളിലേക്ക് വേണ്ടുന്ന ഊർജം ഇത് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ആണവ നിലയം തിരികെ പ്രവർത്തന സജ്ജമാക്കാനുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ഈ സമുദ്രജീവികൾക്ക് അവയുടെ ജലാറ്റിനസ് ശരീരങ്ങൾ കാരണം അവയെ പുറത്തു നിർത്താൻ രൂപകൽപ്പന ചെയ്ത സംവിധാനങ്ങളിലൂടെ വളരെ എളുപ്പത്തിൽ വഴുതി വീഴാൻ കഴിയും. ഏതായാലും ഇത് കാരണം അവിടെയുള്ള പ്രദേശവാസികൾക്ക് അവരുടെ സുരക്ഷയെയോ അവർക്ക് എത്രത്തോളം ഊർജം ലഭിക്കുമെന്നതിനെയോ ഇത് ബാധിക്കില്ലെന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി പതിനൊന്നിൽ ടോർണസ് ആണവ നിലയത്തിലും രണ്ടായിരത്തി പതിമൂന്നിൽ സ്വീഡനിലെ ഓസ്കാർഷാം പ്ലാന്റിലും ഉൾപ്പെടെ മുൻകാലങ്ങളിൽ വൈദ്യുതി നിലയങ്ങളിൽ ജെല്ലി ഫിഷുകൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. എന്നാൽ അത്തരം കേസുകൾ അപൂർവമാണ്. ഈ വേനൽക്കാലത്ത് പടിഞ്ഞാറൻ യൂറോപ്പിൽ കണ്ട കൊടും താപനില കണക്കിലെടുക്കുമ്പോൾ ഈ സംഭവം അതിശയിക്കാനില്ലെന്നാണ് jelly fish വിദഗ്ധനായ റൂത്ത് പറഞ്ഞിരിക്കുന്നത്. ചൂടുള്ള മാസങ്ങളിലാണ് ജെല്ലി ഫിഷുകൾ ഏറ്റവും സജീവമാകുക എന്ന് മാത്രമല്ല, ചൂടുള്ള കാലാവസ്ഥ ജലോപരിതലത്തിലെ പ്ലാങ്ക്ടണിന്റെ അളവ് വർദ്ധിപ്പിക്കുകയും ജെല്ലി ഫിഷുകളെ ആഴത്തിൽ നിന്ന് മുകളിലേക്ക് വലിച്ചെടുക്കുകയും ചെയ്യുന്നു എന്നും അവർ പറഞ്ഞു.
മിക്ക ജെല്ലി ഫിഷുകളും വളരെ ദുർബലമായ നീന്തൽക്കാരാണ്. അതായത് സസ്യത്തിന്റെ തണുപ്പിക്കൽ സംവിധാനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അവ പാടുപെടുമായിരുന്നെന്നും സമുദ്ര ജീവശാസ്ത്രജ്ഞൻ കൂട്ടിച്ചേർത്തു. അവ വെള്ളത്തിന്റെ ഒഴുക്കിനെയും ആശ്രയിക്കുന്നു. അവയ്ക്ക് നീന്തി രക്ഷപ്പെടാൻ കഴിയുന്ന എന്തിലെങ്കിലും കുടുങ്ങിപ്പോകുന്നത് പോലെയല്ല അത് എന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. ജെല്ലി ഫിഷുകൾ ആണവ നിലയങ്ങളെ എങ്ങനെ തടസ്സപ്പെടുത്തുന്നു എന്നുള്ളത് നോക്കാം. ആണവ നിലയങ്ങൾക്ക് അവയുടെ റിയാക്ടറുകളും ടർബൈൻ സംവിധാനങ്ങളും തണുപ്പിക്കാൻ നിരന്തരമായ ജലപ്രവാഹം ആവശ്യമാണ്. അതുകൊണ്ടാണ് പല പ്ലാന്റുകളും സാധാരണയായി വലിയ ജലാശയങ്ങൾക്ക് സമീപമാണ് നിർമ്മിക്കുന്നത്. പ്ലാന്റുകളുടെ ഇൻടേക്ക് പൈപ്പുകളിൽ ഖരവസ്തുക്കളെയും ജലജീവികളെയും നീക്കം ചെയ്യുന്നതിനായി ഗ്രേറ്റഡ് ബാരിയർ സിസ്റ്റങ്ങളുള്ള സ്ക്രീനിംഗ് ഏരിയകളുണ്ട്. കൂടാതെ ജലപ്രവാഹം അനുവദിക്കുന്നു, ചിലപ്പോൾ ഓരോ മിനിറ്റിലും ദശലക്ഷക്കണക്കിന് ഗാലണുകൾ. എന്നിരുന്നാലും jelly fish ഈ സിസ്റ്റത്തിന് ഒരു സവിശേഷ പ്രശ്നം സൃഷ്ടിക്കുന്നു. ഒരു വലിയ അളവിലുള്ള jelly fish, ഏകദേശം ഒരു ദശലക്ഷം വ്യക്തികൾ ഇൻടേക്ക് പൈപ്പുകൾ വലിച്ചെടുക്കുമ്പോൾ അവ സ്ക്രീനിംഗ് ഏരിയകളെ പൂർണ്ണമായി മൂടുകയും മിനിറ്റുകൾക്കുള്ളിൽ അത് അടയ്ക്കുകയും ചെയ്യുന്നു. തൽഫലമായി ജലപ്രവാഹം തടസ്സപ്പെടുന്നു. അത് അമിതമായി ചൂടാകുന്നതിനും ടർബൈനുകൾ, കണ്ടൻസറുകൾ, ബോയിലറുകൾ എന്നിവ പോലുള്ള പ്രധാന പ്ലാന്റ് ഘടകങ്ങൾക്ക് കേടുപാടുകൾ വരുത്തുന്നതിനും റിയാക്ടറുകൾ അടച്ചുപൂട്ടാൻ നിർബന്ധിതരാകുന്നു. തീരദേശ ആണവ നിലയങ്ങൾക്ക് സമീപം ഈ ജീവികൾ പൂക്കുമ്പോൾ jelly fish പുനരുൽപാദന നിരക്കിൽ ദ്രുതവും താൽക്കാലികവുമായ വർധനവ് ഇത്രയും വലിയ അളവിൽ ജെല്ലി ഫിഷുകൾ സാധാരണയായി വലിച്ചെടുക്കപ്പെടുന്നു. ഈ പ്രക്രിയയിൽ ദശലക്ഷക്കണക്കിന് വെവ്വേറെ ജെല്ലി ഫിഷുകൾ ഇടതൂർന്ന് ഗ്രൂപ്പുകളായി ഒന്നിച്ചുകൂടുന്നു. മറ്റൊരു പ്രശ്നം, ചത്ത ജെല്ലി ഫിഷുകൾ ഒരു ജെല്ലായി മാറുകയും സ്ക്രീനുകളിലൂടെ കടന്നു പോവുകയും ചെയ്യും. ഇത് സസ്യവ്യവസ്ഥയിൽ കൂടുതൽ പ്രശ്നങ്ങളും സൃഷ്ടിക്കുന്നു എന്നതാണ്. റിപ്പീറ്റ്, അത് വേണ്ട. സ്ക്രീനുകളിൽ നിന്ന് jelly fish നീക്കം ചെയ്യുന്നത് സങ്കീർണവും അപകടകരവുമായ നടപടിക്രമങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. ഒരു വലിയ കൂട്ടം ജെല്ലി ഫിഷുകൾ ഇൻടേക്ക് പൈപ്പുകൾ അടഞ്ഞിട്ടുണ്ടെങ്കിൽ അവ വൃത്തിയാക്കാൻ തൊഴിലാളികൾക്ക് രണ്ട് ദിവസം വരെ എടുത്തേക്കാം. കുവൈറ്റിലെ ഇലക്ട്രിക്കൽ പവർ പ്ലാന്റുകളിൽ jelly fish ആക്രമണങ്ങൾ തടയൽ ഒരു നൂതന പരിഹാരം the International Journal of Engineering and Science രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പറഞ്ഞിട്ടുണ്ട്. ഈ പ്രക്രിയയിൽ ജെല്ലി ഫിഷുകൾ തൊഴിലാളികളെ കുത്താനുള്ള സാധ്യതയുമുണ്ട്. ഇനി എന്തുകൊണ്ടാണ് ഇത്തരം സംഭവങ്ങൾ വർദ്ധിച്ചു വരുന്നത്? ജെല്ലി ഫിഷുകൾ മൂലമുണ്ടാകുന്ന വൈദ്യുതി തടസ്സങ്ങൾ വർദ്ധിക്കുന്നതിന് പ്രധാന കാരണം സമീപ വർഷങ്ങളിൽ അവയുടെ എണ്ണം വർദ്ധിച്ചതും തീരദേശ ആണവ നിലയങ്ങളിലും പരിസരങ്ങളിലും കാണപ്പെടുന്ന സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാനുള്ള കഴിവുമാണ്. ജെല്ലി ഫിഷുകളുടെ വ്യാപനത്തിന് നിരവധി ഘടകങ്ങൾ കാരണമാകുന്നു. കാലാവസ്ഥാ വ്യതിയാനമാണ് ഒന്ന്. ആഗോളതാപനം സമുദ്ര താപനിലയിലെ വർധനവിന് കാരണമായി. ഇത് ജെല്ലി ഫിഷുകളുടെ പ്രാഥമിക ഭക്ഷണ സ്രോതസ്സായ പ്ലാങ്ക്ടണിന്റെ വർധനവിന് കാരണമായി. ഭക്ഷണത്തിന്റെ സമൃദ്ധി കാരണം ജെല്ലി ഫിഷുകൾക്ക് അവയുടെ എണ്ണം ഗണ്യമായി വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു.
കൂടാതെ ഈ സമുദ്രജീവികൾ ചൂടുള്ള വെള്ളത്തിൽ വേഗത്തിൽ പ്രജനനം നടത്തുന്നു. ഉയർന്ന താപനില ഉയർന്ന ഉപാപചയ നിരക്കിനും ജെല്ലി ഫിഷുകൾക്കിടയിൽ കോശവിഭജനത്തിനും കാരണമാകുമെന്ന് പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇതാണ് നോർത്ത് സീയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഗ്രേവ്ലൈൻസ് ന്യൂക്ലിയർ പവർ സ്റ്റേഷനെ തണുപ്പിക്കാൻ വെള്ളം ലഭിക്കുന്നതും അവിടെ നിന്നാണ്. കൂടാതെ നിരവധി jelly fish ഇനങ്ങൾ നിലവിൽ തഴച്ചു വളരുന്നു. നോർത്ത് സീ പോലുള്ള പ്രദേശങ്ങൾ ചൂടാകുന്നതിനാൽ പ്രത്യുൽപാദന ജാലകം കൂടുതൽ വിശാലമാവുകയാണ്. United States National Oceanic and Atmospheric അഡ്മിനിസ്ട്രേഷനിലെ marine biology കൺസൾട്ടന്റായ Derek right റോയിട്ടേഴ്സിനോട് പറഞ്ഞു. ഇനി അമിത മത്സ്യബന്ധനം. അമിത മത്സ്യബന്ധനം കാരണം ജെല്ലി ഫിഷുകൾ പെരുകിയിരിക്കുന്നു. ട്യൂണ, കടലാമകൾ തുടങ്ങിയ വിവിധ തരം ജീവിവർഗങ്ങളെ ഇരയാക്കുന്നവ ആവാസ വ്യവസ്ഥയിൽ നിന്ന് നീക്കം ചെയ്തതിനാലാണിത്. ഈ ജീവിവർഗങ്ങൾ പ്ലാങ്ക്ടണിനെയും ഭക്ഷിക്കുന്നു. അവയുടെ എണ്ണം കുറയുന്നതിനാൽ ജെല്ലി ഫിഷുകൾക്ക് കൂടുതൽ പ്ലാങ്ക്ടണുകൾ കഴിക്കാനും നിയന്ത്രിക്കാതെ വളരാനും കഴിയും. അടുത്തത് പ്ലാസ്റ്റിക് മലിനീകരണം. മറ്റ് സമുദ്രജീവികളിൽ നിന്ന് വ്യത്യസ്തമായി ജെല്ലി ഫിഷുകൾക്ക് വെള്ളത്തിലെ കുറഞ്ഞ ഓക്സിജന്റെ അളവ് സഹിക്കാൻ കഴിയും. ഇത് മലിനീകരണത്തിന് അനന്തരഫലമാണ്. സമീപ വർഷങ്ങളിൽ അവയുടെ എണ്ണം വർദ്ധിക്കുന്നതിനും ഇത് കാരണമായിട്ടുണ്ട്. മാത്രമല്ല, ഏതാനും സെന്റിമീറ്റർ മാത്രം വലിപ്പമുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ജെല്ലി ഫിഷുകളുടെ പ്രജനന കോളനിയായി വർദ്ധിക്കും. ഇത് അവയെ തീരപ്രദേശങ്ങളിലേക്ക് അടുപ്പിക്കുകയും പുനരുത്പാദിപ്പിക്കുകയും ചെയ്യുന്നു. ഈ പ്രക്രിയ സസ്യങ്ങളുടെ ഇൻടേക്ക് പൈപ്പുകൾ വഴി ജെല്ലി ഫിഷുകൾ വലിച്ചെടുക്കപ്പെടാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു, പ്രത്യേകിച്ച് പൂവിടുമ്പോൾ. ആഗോള താപനില കുതിച്ചുയരുകയും സമുദ്ര ആവാസ വ്യവസ്ഥ കൂടുതൽ വഷളാകുകയും ചെയ്യുമ്പോൾ ജെല്ലി ഫിഷുകളുടെ എണ്ണം കുതിച്ചുയരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് jelly fish മൂലമുള്ള ആണവ നിലയ അടച്ചുപൂട്ടലുകളുടെ എണ്ണം വർദ്ധിപ്പിക്കും. ഇത് വൈദ്യുതി തടസ്സപ്പെടുത്തുന്നതിനും ദശലക്ഷക്കണക്കിന് ഡോളറിന്റെ നഷ്ടത്തിനും കാരണമാകും.